ഒട്ടും വയ്യാത്തൊരു കുഞ്ഞിനെയും കൊണ്ട് ഒരു കുടുംബം അന്ന് നടന്നൊരു മീറ്റിങ്ങിന് വേണ്ടി വളരെ ദൂരം യാത്ര ചെയ്തെത്തി. പക്ഷേ പ്രതീക്ഷിച്ച സമയത്ത് അവർക്ക് വരുവാൻ കഴിഞ്ഞില്ല. തങ്ങൾ ഏത് ദൈവദാസനെ കണ്ട് പ്രാർത്ഥിപ്പിക്കാനാണോ എത്തിയത്, അദ്ദേഹം മീറ്റിംഗ് കഴിഞ്ഞ് വേദിയിൽ നിന്ന് പോയിരുന്നു. ഉച്ച കഴിഞ്ഞ് അവിടെ വല്ലാത്ത സങ്കടത്തോടു കൂടെ തങ്ങൾക്ക് ആഗ്രഹിച്ചതുപോലെ പ്രതീക്ഷിച്ച വ്യക്തിയെ കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള സങ്കടത്തിൽ തങ്ങളുടെ കാലിന് വൈകല്യമുള്ള പൈതലുമായിട്ട് ആ ഓഡിറ്റോറിയത്തിൽ ആ കുടുംബം ഇരിക്കുന്ന സമയത്ത് ആ മീറ്റിങ്ങിൽ പങ്കുചേരുവാൻ വേണ്ടി വന്ന അവരുടെ കൂട്ടത്തിലുള്ള വൃദ്ധയായൊരു സ്ത്രീ ഈ കുടുംബം വന്നതും അവരവിടെ വിഷാദിച്ചിരിക്കുന്നതുമെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവരുടെ അരികിലേക്ക് ചെന്നിട്ട് ഈ മാതാവ് ചോദിച്ചു, എന്തിനാണ് നിങ്ങളിപ്പോൾ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അന്നേരം പറഞ്ഞു, വൈകല്യമുള്ള ഞങ്ങളുടെ കുഞ്ഞിനെ ആ ദേവദാസനെ കൊണ്ടൊന്ന് പ്രാർത്ഥിപ്പിച്ചാൽ ഒരു വിടുതലുണ്ടാകും എന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ വന്നതാണ്. പക്ഷേ ഞങ്ങൾക്ക് വളരെ ദൂരം യാത്ര ചെയ്ത് വരാനുണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് എത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ അവരവിടെ ഇരിക്കുന്ന സമയത്ത് ഈ സ്ത്രീ ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഇതാ ദേവദാസനെ കൊണ്ട് മാത്രമേ സാധിക്കത്തുള്ളൂ? ആ ഒരു ചോദ്യത്തിൻ്റെ പുറമ്പിൽ അവർക്ക് പെട്ടെന്നൊരു ഉത്തരം പറയുക പ്രയാസമായിരുന്നു. ഞങ്ങൾ വിശ്വസിച്ചത് ആ ദേവദാസനെ കൊണ്ട് മാത്രമേ കഴിയത്തുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത ചോദ്യം, ആ ദൈവദാസൻ ആരെയാണ് വിശ്വസിക്കുന്നത്? ഉത്തരം, കർത്താവായ യേശുവിനെയാണ്. യേശുവിനെ ആ ദൈവദാസൻ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നിങ്ങളുടെ കുഞ്ഞിൻ്റെ കാല് നേരെയാക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം വിശ്വസിക്കുന്ന യേശുവിനെ നിങ്ങൾക്ക് നേരിട്ട് വിശ്വസിച്ചുകൂടെ? ഞങ്ങൾക്ക് വിശ്വസിക്കാം. പക്ഷേ കൂടുതലൊന്നും പറയാൻ കഴിയാതെ വിതുമ്പിക്കരഞ്ഞുകൊണ്ട് ആ പൈതലിനെ ഒന്നുകൂടെ മുറുക്കെ പിതാവ് ചേർത്ത് പിടിച്ചു. അവിടെ നിന്നുകൊണ്ട് ആ കുഞ്ഞിൻ്റെ കാലുകളിൽ തൊട്ടുകൊണ്ട് ആ സ്ത്രീ ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥന കഴിയുകയും ആ പൈതലിനെ നിർത്താൻ അവർ ആവശ്യപ്പെട്ടു. മാതാപിതാക്കൾക്കൊന്നും മനസ്സിലാകുന്നില്ല. താഴെ ഇറക്കി നിർത്താൻ പറയുന്ന മാത്രയിൽ ഇത്രമേൽ അധികാരത്തോടുകൂടെ തങ്ങളോട് തങ്ങളുടെ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ചിട്ട് അവിടെ ഇറക്കി നിർത്താൻ പറഞ്ഞ ആ സ്ത്രീയെ അനുസരിക്കുക മാത്രമേ പിതാവിന് നിർവാഹമുണ്ടായിരുന്നുള്ളൂ. കുഞ്ഞിനെ എടുത്ത് നിലത്ത് നിർത്തി. അത്ഭുതം! തങ്ങൾ എന്ത് പ്രതീക്ഷിച്ചാണോ അവിടെ വന്നിരിക്കുന്നത്? തങ്ങൾ പ്രതീക്ഷിച്ച ദൈവദാസൻ കടന്നുപോയി. പക്ഷേ ഇപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ ഒരു വൃദ്ധയായ സ്ത്രീ വന്നു നിന്ന് ഞങ്ങളുടെ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥന കഴിയുകയും ഞങ്ങളുടെ കുഞ്ഞിനെ നിലത്ത് നിർത്താൻ അവരാവശ്യപ്പെട്ട ഈ സമയത്ത് പൈതലിറങ്ങി നിലത്ത് നിൽക്കുന്നു. കുഞ്ഞിനെ കൈപിടിച്ച് അവർ മെല്ലെ നടത്തുന്നു. കാലുകൾക്ക് ചലനശേഷി ഇല്ലാതിരുന്ന തങ്ങളുടെ പൈതൽ ഇപ്പോൾ മെല്ലെ മെല്ലെ നടക്കാൻ തുടങ്ങുന്നു. ഏതാനും നിമിഷം കൊണ്ട് നടപ്പിന് വേഗത കൂടുന്നു. ചുരുക്കത്തിൽ എന്തിനു വേണ്ടിയാണോ ഇത്രയും ദൂരം തങ്ങൾ എത്തിയത്, ആ കാര്യം അവരുടെ കൺമുമ്പിൽ സംഭവിക്കുകയാണ്. പൈതലിനെ ചേർത്ത് പിടിച്ച് വാവിട്ട് കരഞ്ഞുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയം.
ഭാര്യ ഭർത്താവും കൂടെ ആകാംക്ഷാഭരിതരായി പെട്ടെന്ന് പൈതലിന് വന്ന ഈ മാറ്റത്തെ നോക്കി ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന ആ വേളയിൽ തൊട്ടപ്പുറത്തേക്ക് ഇങ്ങനെ നടന്നു നീങ്ങുന്ന വൃദ്ധയായ സ്ത്രീയെ അവർ അല്പനേരത്തേക്ക് ശ്രദ്ധിച്ചില്ല. തങ്ങളുടെ കുഞ്ഞിനെ മാത്രം അവർ ശ്രദ്ധിച്ചു. കുറച്ചു നേരം കഴിഞ്ഞ് പൈതലിൻ്റെ ആരോഗ്യസ്ഥിതിയുടെ മേൽ ദൈവം കൊടുത്ത അത്ഭുതങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോൾ തങ്ങളുടെ പൈതലിന് വേണ്ടി പ്രാർത്ഥിച്ച ആ സ്ത്രീ എവിടെയെന്ന് നോക്കി. പക്ഷേ ആ ഓഡിറ്റോറിയത്തിലോ അതിൻ്റെ പരിസരത്തോ എങ്ങും അവർക്കത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപൂർവങ്ങളിൽ അപൂർവമെന്ന് പറയുന്നതായ ഇത്തരം ഇവന്റുകൾക്ക് പുറകിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇങ്ങനെയുള്ള സംഭവങ്ങളുടെ പുറകിലുള്ള കാരണം എന്തേ എന്നുള്ളത് നിങ്ങൾക്കൊരുപക്ഷെ ഇപ്പോൾ ചിലർക്കെങ്കിലും ഊഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകും. പലതും പ്രതീക്ഷിച്ച് നമ്മൾ ഇറങ്ങും. നമ്മൾ ചെന്നത്, കാണാൻ ആഗ്രഹിച്ചത്, നേടാൻ കൊതിച്ചത്, നമ്മുടെ യാത്രയുടെയോ എത്താൻ വൈകുന്നതിൻ്റെയോ ഒക്കെ പേരിൽ പലപ്പോഴും നമ്മൾ ചെല്ലുമ്പോഴേക്കും അതിൻ്റെ സമയം കഴിഞ്ഞിട്ടുണ്ടാകും. എന്നാൽ കഴിഞ്ഞുപോയി എന്ന് നമ്മൾ കരുതുന്ന പലതിനെയും ഓർത്ത് നമ്മൾ വേദനിച്ച് നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ളതായ ഒരാൾ നമ്മുടെ ജീവിതത്തിലേക്ക് പെട്ടെന്ന് കടന്നു വരികയാണ്. ചുരുക്കത്തിൽ ആ പൈതലുമായി ഈ ഒരു അത്ഭുതത്തിൻ്റെ സാക്ഷ്യം പറയാൻ വേണ്ടി ആ മാതാപിതാക്കൾ നിൽക്കുമ്പോൾ തങ്ങളുടെ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ച വൃദ്ധയാരെന്നോ അവരുടെ പേരെന്തെന്നോ അവർക്ക് പറയാൻ അറിയില്ല. അപ്പോൾ ആ വേദിയിൽ നിന്ന് ആ ദേവദാസൻ എന്നൊരു വാക്ക് പറഞ്ഞു, വൃദ്ധയുടെ രൂപത്തിൽ നമ്മുടെ കുഞ്ഞിൻ്റെ കാലുകളെ സൗഖ്യമാക്കുവാൻ വേണ്ടി നമ്മുടെ ജീവിതത്തിലേക്ക് എല്ലാവരും പോയി പോയി എന്ന് കരുതിയ ഒരു സമയത്ത്, ആരും പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനൊന്നുമില്ലാത്തൊരു വേളയിൽ കരഞ്ഞ് സങ്കടപ്പെട്ടിരുന്നപ്പോൾ ഒരു വൃദ്ധയുടെ രൂപത്തിൽ നടന്നു വന്ന ആളുടെ പേരാണ് കർത്താവായ യേശു. ഓ, ആരെ കാണാനാണ് അവർ ചെന്നത്? അവർ ദൈവദാസനെ കാണാൻ. ദൈവദാസനെ കണ്ടാൽ എന്ത് സംഭവിക്കും? ഞങ്ങളുടെ കുഞ്ഞ് നടക്കും. വൃദ്ധയുടെ ചോദ്യം, ദൈവദാസൻ ആരെയാണ് വിശ്വസിക്കുന്നത്? യേശുവിനെ. എന്നാൽ ദൈവദാസനെ കൂടാതെ നിങ്ങൾക്ക് യേശുവിനെ വിശ്വസിച്ച് നിങ്ങളുടെ അത്ഭുതം പ്രാപിച്ചുകൂടെ? കരയുന്ന മാത്രയിലാണ് ഈ ദൈവപ്രവൃത്തി നടക്കുന്നത്. നമ്മുടെ കൺമുമ്പിൽ പലതും സമയം തെറ്റിപ്പോയെന്ന് നമ്മൾ നിരൂപിക്കുമ്പോൾ, ഇനിയും അതിന് കാലതാമസങ്ങൾ നേരിടും, ഇനി അത് കിട്ടത്തില്ല, അതെന്നേക്കുമായി പോയിപ്പോയി എന്ന് നമ്മൾ കരുതുമ്പോൾ, നിങ്ങൾ അറിയേണ്ട ഒരു വസ്തുത, നിങ്ങളുടെ ഓരോ ചുവടും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്. അവൻ്റെ പേര് നസ്രനായ യേശു എന്നാണ്. നിന്റെ ജീവിതത്തിൽ അവൻ കടന്നു വരുന്നത് വെറുതെ മടങ്ങുവാനല്ല. നിങ്ങളുടെ അരികിലേക്ക് ഈ കർത്താവ് എത്തുന്നത് ചുമ്മാ തിരിച്ചു പോകുവാൻ വേണ്ടിയല്ല. നീ എന്തിനു വേണ്ടിയാണോ ഇത്രയും നാൾ പരിശ്രമിച്ചത്? എന്ത് കിട്ടുമെന്ന് കരുതിയാണോ നീ ഓടിയത്? പൊടുന്നനവേ നിന്റെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റുമ്പോൾ നിനക്ക് നഷ്ടപ്പെട്ടതിനെ തിരിച്ചു തരാൻ തക്കവണ്ണം പ്രാപ്തി അവിടുത്തേക്കുണ്ട്. യേശു ചെയ്ത മുപ്പത്തിയഞ്ച് അത്ഭുതങ്ങളെ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ള അത്ഭുതങ്ങൾ എഴുതിയാൽ ഈ ലോകത്തിലെങ്ങും ഒതുങ്ങത്തില്ല എന്ന് വേദപുസ്തകം പറയുന്നുണ്ട്. പക്ഷേ ഈ മുപ്പത്തഞ്ച് അത്ഭുതങ്ങളിൽ കർത്താവ് ചെയ്തതിലും ഏറ്റവും ഭൂരിപക്ഷം അത്ഭുതങ്ങളിൽ നമുക്ക് രോഗശാന്തികളെ കാണാൻ കഴിയുന്നുണ്ട്. എൻ്റെ യേശു രോഗശാന്തികളുടെ ദൈവമാണ്. നിങ്ങളുടെ ശരീരത്തിലെ ഏത് രോഗത്തെയും മാറ്റി നിങ്ങളുടെ ആരോഗ്യത്തെ തിരിച്ചു കൊണ്ടുവരാൻ എൻ്റെ കർത്താവിന് കഴിയും.
മറ്റ് കർത്ത അത്ഭുതമായി യേശു ചെയ്തിരിക്കുന്ന വേറൊരു വലിയ വിടുതൽ മരിച്ചവരുടെ പുനരുത്ഥാനമാണ്. യേശു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച മൂന്ന് വ്യക്തികളെ നമുക്ക് വേദപുസ്തകത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. അതിലൊരാൾ നയീനിലെ വിധവയുടെ മകനാണ്. മറ്റൊരാൾ യായിറോസിന്റെ പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു കൊച്ചു മകളാണ്. മൂന്നാമത്തെയാൾ യൗവനക്കാരനായിരുന്ന ലാസർ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഈ മൂന്ന് വ്യക്തികളെ കർത്താവായ യേശു തൻ്റെ ജീവിത കാലഘട്ടത്തിൽ മരണത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിച്ചതായി നമുക്ക് കാണാൻ കഴിയുന്നു. ഒരാൾ മരിച്ച് ശവക്കല്ലറയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് വീട്ടിലെ കട്ടിലിൽ കിടക്കുകയായിരുന്നു, യായിറോസിന്റെ മകൾ. രണ്ടാമത്തെയാൾ കട്ടിലിൽ നിന്നും എടുത്ത് ശവമഞ്ചത്തിൽ കൊണ്ടുപോകുന്ന അവസ്ഥയിലായിരുന്നു, നയീനിലെ വിധവയുടെ മകൻ. മൂന്നാമത്തെയാൾ ശവമഞ്ചത്തിൽ നിന്നും കൊണ്ടുപോയി കല്ലറയിൽ അടക്കം ചെയ്ത രൂപത്തിലായിരുന്നു, ലാസർ. കട്ടിലിലും ശവമഞ്ചത്തിലും കല്ലറയിലും ഈ മൂന്നിടത്തും എനിക്ക് പ്രവർത്തിപ്പാൻ കഴിയുമെന്നും ഈ മൂന്നവസ്ഥകളിൽ നഷ്ടപ്പെട്ടത് നിങ്ങളുടെ ജീവിതത്തിൽ തിരിച്ചു തരാൻ പറ്റുമെന്നത് യേശു തെളിയിക്കുന്നു. ഒന്നാമത്തെ കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഭവനത്തിലെ നഷ്ടബോധം. എന്താ ഈ പറയുന്നതിൻ്റെ അർത്ഥം? യായിറോസിന്റെ കുഞ്ഞിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വേദനയും കണ്ണുനീരും കരച്ചിലും കേൾക്കുന്നത് ആ വീട്ടിലാണ്. പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ള പൈതലിന്റെ കണ്ണുനീരും പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ള കുഞ്ഞിന്റെ മരണത്താലുള്ളതായ വേദന ആ കുടുംബത്തിൽ ആകമാനം അലതല്ലുകയാണ്. എല്ലാവരും കരയുമ്പോൾ യേശു ആ വീട്ടിലേക്ക് വരികയാണ്. ഇന്നത്തെ പ്രവചനദൂത് വളരെ ശക്തിയോടെ കേട്ടുകൊള്ളുക. നിന്റെ ജീവിതത്തിൽ നിന്റെ ഭവനത്തിന്റെ അകത്തുനിന്ന് നഷ്ടപ്പെട്ടു പോയ ചില ബന്ധങ്ങളെ എൻ്റെ യേശു ഇന്ന് പകൽ പുനഃസ്ഥാപിക്കാൻ പോവുകയാണ്. നിങ്ങൾ കരയുന്നത് നിങ്ങളുടെ കുഞ്ഞിനെ ഓർത്താണോ? സനു വന്നുപോയതായ ചില രോഗാവസ്ഥകളെ ഓർത്തിട്ടാണോ? അതിൻ്റെ സ്വഭാവ ദൂഷ്യം ഓർത്തിട്ടാണോ? ഈ ദിവസങ്ങളിൽ അതിൻ്റെ ചില പോക്ക് നിങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുന്നതായിരിക്കും, അത് ഓർത്തിട്ടാണോ നിങ്ങൾ കരയുന്നത്? നിന്റെ തലമുറയെ മടക്കി വരുത്തുന്ന ഒരു ദൈവപ്രവൃത്തി ഇന്ന് പകൽ നിന്റെ ഭവനത്തിൽ കർത്താവ് അയക്കാൻ പോവുകയാണ്. വീടിനകത്തുനിന്ന് നഷ്ടപ്പെട്ടു പോയത് ഒരു കട്ടിലിൽ നോക്കിയാണ് കരയുന്നത്. കഴിഞ്ഞ നാളുകളിൽ കിടന്നുറങ്ങിയ ബെഡിനെ നോക്കി, ബെഡ്റൂമിനെ നോക്കി വേദനിക്കുന്ന ചിലരെന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങളോട് ഞാൻ പറയുന്നു, ഇന്ന് സന്തോഷങ്ങളും സഹശയനങ്ങളുടെ ഓർമ്മകളുമെല്ലാം അയവിറക്കുമ്പോൾ ഇന്നലകളായിരുന്നു മധുരിതമായിരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അവസ്ഥകൾ കയ്പാണെന്ന് പറഞ്ഞ് വേദനിക്കുന്ന നിങ്ങളോട് ഞാൻ പറയട്ടെ, ഇന്നലകളിൽ നിങ്ങൾക്ക് ചൂട് പകർന്ന നിങ്ങളുടെ പങ്കാളി ഇന്നൊരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലായിരിക്കാം. പക്ഷേ നഷ്ടപ്പെട്ടു പോയ ജീവിതത്തിന്റെ തകർച്ചയുടെ വഴിയിൽ നിന്നും തെറ്റിദ്ധാരണകളുടെ മതിലുകളെ ഇടിച്ചു കളഞ്ഞിട്ട് സ്നേഹത്തിന്റെ പുനരൈക്യം നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥാപിപ്പാൻ യേശു മതിയായവനാണ്. ഒന്നും രണ്ടുമല്ല, നാല് ദമ്പതികൾക്ക് കുടുംബ കോടതിയിൽ നിന്നും കോടതി നിയമാനുസൃതം വിവാഹമോചനം അനുവദിച്ചു. വിവാഹമോചനം അനുവദിക്കപ്പെട്ട നാല് ദമ്പതികളോട് പലതവണയായി സംസാരിച്ചു ഞാൻ. പ്രാർത്ഥനയുടെ ഫലമായി ഇന്നവർ പിന്നെയും ഒന്നു ചേർന്ന് ജീവിക്കുന്നുണ്ട് ഭാര്യ ഭർത്താക്കന്മാരായി.
നമ്മുടെ ജീവിതത്തിൽ നിയമം പ്രകാരം വേർപിരിഞ്ഞു എന്നോർത്ത് വിഷമിക്കുന്ന ചിലരെന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ നിങ്ങളുടെ കുടുംബജീവിതത്തെക്കുറിച്ചുള്ളതായ താല്പര്യം ഇന്ന് നിങ്ങളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ അതിൻ്റെ മേലൊരു അത്ഭുതം ചെയ്യുവാൻ യേശുവിന് മതിയാ മതിയായ കരുത്തുണ്ട് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ബന്ധത്തെ നിങ്ങളുടെ ജീവിതത്തിൽ പുനഃസ്ഥാപിച്ചു തരാൻ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ കട്ടിലുകളിലേക്ക് നോക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് കണ്ണീരോർമ്മകളാണ് ഇന്നുള്ളതെങ്കിൽ ആ കണ്ണുനീരുകളെ ആനന്ദങ്ങളാക്കാൻ യേശുവിന് കഴിയും. എൻ്റെ വിലാപത്തെ നൃത്തമാക്കുന്ന യേശു, രട്ടഴിച്ച് സന്തോഷം ഉടുപ്പിക്കുന്ന യേശു നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഈ മേഖലകളിൽ ഇന്ന് പകൽ ഒരു അത്ഭുതം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കത് വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ ഒരു വിടുതൽ നിങ്ങളുടെ ജീവിതത്തിൽ നിശ്ചയമായും സംഭവിക്കും. Praise the Lord. Hallelujah. ഒറ്റപ്പെടലിൻ്റെ വേദനകളിൽ കഴിയുന്നവരെ, നഷ്ടപ്പെട്ടു പോയത് തിരിച്ചു വരുമോ എന്ന് എല്ലാവരും ചോദിക്കും. എൻ്റെ ഉത്തരം യെസ് എന്നാണ്. നിശ്ചയമായും തിരിച്ചു വരും. രണ്ടാമത്തെ വിഷയം നടക്കുന്നത് വഴിയിൽ വെച്ചാണ്. കുടുംബത്തിൽ നിന്നും പടിയിറങ്ങിപ്പോയി പെരുവഴിയിൽ നിൽക്കുന്ന വിഷയമാണ് നയീനിലെ വിധവയുടെ മകന്റെ ശവസംസ്കാര യാത്ര. ആ യാത്രയുടെ നടുവിലാണ് യേശു വന്ന് പ്രോട്ടോകോളിന് വിപരീതമായി ശവമഞ്ചം തൊടുന്നത്. യഹൂദനായിരിക്കുന്ന ഒരു റബായി ഒരു ശവമഞ്ചത്തിൽ തൊടുക എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിൽ ആർക്കും ചിന്തിക്കാൻ കഴിയുന്ന കാര്യമല്ല. കാരണം ഒരു ശവത്തെ തൊട്ടാൽ സ്വയം അശുദ്ധനാകുന്ന ഒരു സാമൂഹിക സാഹചര്യവും മതപരമായ സാഹചര്യവും അന്ന് നിലവിലുണ്ട്. അതുകൊണ്ട് റബായി സ്ഥാനം അലങ്കരിക്കുന്ന ആർക്കും തന്നെ ശവശരീരങ്ങളെ സമീപിക്കാനോ സ്പർശിക്കാനോ ശവമഞ്ചം തൊടാനോ കഴിയുകയില്ല. അവരതിൽ നിന്നും ഒരു വാരം അകലമിട്ട് മാത്രമേ നിൽക്കുകയുള്ളൂ. എന്നാൽ യേശുവിനെ സംബന്ധിച്ചിടത്തോളം പ്രോട്ടോകോളിന് വിപരീതമായ ഒരു കാര്യം കർത്താവ് അവിടെ ചെയ്യുകയാണ്. മറ്റാരും സ്പർശിക്കാൻ തയ്യാറാകാത്തത്, വേറെ ആരും പ്രവർത്തിക്കാൻ തയ്യാറാകാത്തത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ യേശു മതിയായവനും സന്നദ്ധനുമാണ്. ആരും പ്രവർത്തിക്കാത്ത പോലെ നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ചെയ്തു തരാൻ യേശുവിന് മനസ്സുണ്ടെന്നാണ് ഇന്ന് പറയുന്നത്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യും. ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. ഒരത്ഭുതം നിങ്ങൾക്കായി കർത്താവ് ചെയ്യും. നല്ലൊരു നിലയിൽ ഒരു ആത്മീക ശുശ്രൂഷയുടെ ഭാഗമായിട്ട് നിൽക്കുന്നൊരു വേളയിൽ ഒരു ചെറുപ്പക്കാരനെ കുറിച്ച് അസൂയാലുക്കളായിരിക്കുന്ന അദ്ദേഹത്തിന് ചുറ്റുമുള്ള കുറെ ശുശ്രൂഷകർ ചേർന്ന് ഒരു അപവാദ കഥ പറഞ്ഞിറക്കി. ആ നാണക്കേടിൻ്റെ കഥ ഇങ്ങനെ തകൃതിയായിട്ട് ആ വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒപ്പമുണ്ടായിരുന്നവരും പ്രിയപ്പെട്ടവരുമെല്ലാം ആ ചെറുപ്പക്കാരനെ ഒറ്റപ്പെടുത്തിയിട്ടിട്ട് പോവുകയാണ്. ജീവിതത്തിന് നിരാശയുടെ ഒരു പടികുഴിയിലേക്ക് വീണു പോകുന്ന മാത്രയിൽ, ഇനിയൊരു നല്ല ഭാവി പോലും തനിക്ക് ലഭിക്കത്തില്ല എന്ന് ഓർത്തിരിക്കുന്ന മാത്രയിൽ, തൻ്റെ നിരപരാധിത്വം തെളിയിക്കുവാനോ തൻ്റെ ജീവിതത്തിൻ്റെ ഈ അവസ്ഥ തനിക്ക് പങ്കുവെക്കുവാനോ ആരുമില്ലാതെ വരുമ്പോൾ അന്ന് ആ സാഹചര്യങ്ങളുടെ നടുവിൽ എല്ലാത്തിനും മൂകസാക്ഷിയായി നിന്നിരുന്നൊരു വ്യക്തി ഒരു തീരുമാനമെടുക്കുകയാണ്. ദൈവത്താൽ ഉപയോഗിക്കപ്പെടുന്ന ഇദ്ദേഹത്തിൻ്റെ ഭാവി നശിച്ചു പോകരുത്. അങ്ങനെ അദ്ദേഹം ഒരു വിവാഹത്തിന് ആ ചെറുപ്പക്കാരൻ്റെ ലൈഫിൽ ഒരിടം കണ്ടെത്തുന്നു. തൻ്റെ മകളെ കൊണ്ട് ആ പയ്യൻ്റെ കല്യാണം നടത്തുന്നു. ചുരുക്കത്തിൽ സ്വാഭാവികമായ ഒരു സാഹചര്യത്തിൽ യാതൊരു വിധത്തിലും എത്തിപ്പെടാൻ പറ്റാത്ത നിലയിലുള്ള ഒരു ഉന്നതമായ ബന്ധത്തിലേക്കാണ് അന്ന് ഈ അപവാദങ്ങൾ നിമിത്തം അദ്ദേഹത്തിൻ്റെ ലൈഫ് എത്തിച്ചേരുന്നത്. ഇത്രയും നല്ലൊരു മാരേജ് എങ്ങനെ നടന്നു? എങ്ങനെയാണ് ഈ കാര്യങ്ങൾ സംഭവിച്ചത്? കുറച്ചു പേർ കുഴിയിലിടുവാൻ വേണ്ടി ചെയ്തതായൊരു പരിപാടി. ആ ശവക്കുഴികളിൽ നിന്നും ശവമഞ്ചങ്ങളിൽ നിന്നും മരിച്ചതിനെ ജീവിപ്പിച്ചെഴുന്നേൽപ്പിക്കാൻ കഴിയുന്ന യേശു ഒരു അത്ഭുതമാക്കി മാറ്റി. അപകീർത്തിപ്പെടുത്തുവാനും ശുശ്രൂഷയെ തകർത്ത് കളയുവാനും ഇല്ലായ്മപ്പെടുത്തുവാനും കുറച്ചു പേർ ചില പരിപാടികൾ ചെയ്തു. അവർ ശവമഞ്ചം ചുമക്കുകയായിരുന്നു. പക്ഷേ ആ ശവമഞ്ചത്തെ യേശു തൊട്ടു. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ളതായ ചില സാഹചര്യങ്ങളിലൂടെ ആയിരിക്കാം ഇന്ന് നിങ്ങൾ കടന്നു പോകുന്നത്. ചിലർ കുഴിച്ച അപമാനത്തിൻ്റെ കുഴികൾ നിങ്ങൾക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുകയായിരിക്കും. നിന്റെ അഡ്രസ്സ് ഇല്ലാതാക്കാൻ വേണ്ടി ചിലർ പരിശ്രമിച്ച പരിശ്രമങ്ങൾ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. അവിടേക്ക് നിന്നെ എടുത്തുകൊണ്ട് പോകുന്ന വഴിയിൽ വഴി തടയാൻ ഒരാൾ ഇറങ്ങി വരും. നീ അങ്ങനെ അങ്ങ് അവസാനിക്കണ്ട എന്ന് നിന്റെ ഭാവിയെ നോക്കി തീരുമാനിച്ചുറപ്പിച്ചിട്ടുള്ള ഒരാൾ ഇന്ന് ചിലരുടെ യാത്രയെ തടയാൻ പോകുകയാണ്. നിന്നെ അടക്കം ചെയ്യാനുള്ള ചിലരുടെ, നിന്റെ കുടുംബത്തെ ഇല്ലായ്മപ്പെടുത്താനുള്ള ചിലരുടെ ചലനങ്ങളെ എൻ്റെ യേശു പ്രതിരോധിക്കാൻ പോവുകയാണ്. ശവമഞ്ചവുമായി ഒരു സമൂഹം ഇങ്ങോട്ട് വരുമ്പോൾ നേരിട്ട് അതിനെതിരായി ചെന്ന മഞ്ചം തൊട്ടിട്ട് ഓ ആ വിലാപയാത്രയുടെ അന്ത്യം കുറിച്ച് അവർ അവസാനിച്ചു എന്ന് പറഞ്ഞ അവൻ്റെ ജീവിതത്തിന് അടുത്ത അധ്യായം തുറന്നു കൊടുത്ത എൻ്റെ യേശു, ഓ നിന്റെ ജീവിതത്തിൽ ഇന്ന് ഈ ദൂത് കേൾക്കുന്ന മാത്രയിൽ ഒരു വഴി തുറക്കാൻ പോവുകയാണ്. അടഞ്ഞുപോയ നിന്റെ ജീവിതത്തിന് മുന്നേറാനുള്ളൊരു വഴി ഓ എൻ്റെ കർത്താവ് അത് നിങ്ങളുടെ ലൈഫിൽ ഇന്ന് പകൽ തുറന്നു തരാൻ പോവുകയാണ്. യേശു വിലാപയാത്രകളുടെ അന്തകനാണ്. ഒന്നുകൂടെ ശ്രദ്ധിച്ചു കേട്ടു, യേശു വിലാപയാത്രകളുടെ അന്തകനാണ്. ജീസസ് ഘോഷയാത്രകളുടെ ആരംഭകനുമാണ്. ഒന്നൂടെ, യേശു വിലാപയാത്രകളുടെ അന്തകനാണ്, ആഘോഷകരമായ ഘോഷയാത്രകളുടെ ആരംഭകനുമാണ്. ഇന്ന് പകൽ ഈ ദൂത് കേട്ടോ, നിന്റെ ജീവിതത്തിൻ്റെ വിലാപയാത്രകൾക്ക് നേരെ എൻ്റെ കർത്താവ് ഇന്ന് ചുവപ്പ് കൊടി കാണിക്കാൻ പോവാ. നിൽക്കാൻ പറയും അവിടെ. ഒരിക്കലും ഇനി തിരിച്ചു കിട്ടില്ല എന്ന് നിരൂപിക്കുന്ന നിന്റെ സന്തോഷങ്ങളുടെ യാത്രകൾക്ക് പച്ചക്കൊടി കാണിച്ച് എൻ്റെ കർത്താവ് ഇന്ന് തുടക്കം കുറിക്കാനും പോവുകയാണ്. ഞാൻ ആത്മാവിലൊരു ദൂത് പറയാം. ചിലരുടെ ലൈഫിൽ ഇന്നത്തെ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയം സന്തോഷകരമായൊരു ശുഭയാത്രയുടെ ആരംഭം കുറിക്കപ്പെടാൻ പോവുകയാണ്. എവിടെയൊക്കെയോ സ്റ്റക്കായി കിടന്ന ചില മൂമെന്റുകളെ ദൈവം റീസ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് എവിടെയൊക്കെയോ ബ്രേക്കായി കിടക്കുന്ന ചില പ്രോസസ്സിങ്ങുകളെ ദൈവത്തിൻ്റെ ആത്മാവ് അതിനെ ചാലുവാക്കാൻ പോവുകയാണ്. കാര്യങ്ങളിനി നേരാൻ വണ്ണം നടക്കും. കാരണം കർത്താവ് രംഗത്ത് വന്നിട്ടുണ്ട്. ഒന്ന് പറഞ്ഞേ, എൻ്റെ കർത്താവ് രംഗത്ത് വന്നിട്ടുണ്ട്. കർത്താവ് രംഗത്ത് വന്നിട്ടുണ്ട്. കാര്യങ്ങൾ ഇനി തകൃതിയായിട്ട് നടക്കും. ആമേൻ.
നിന്റെ ഭാവി ചിലരുടെ തോളയിലുള്ള ശവമഞ്ചത്തിലാണെന്നോർത്ത് പേടിക്കണ്ട. കർത്താവ് അത്ഭുതം ചെയ്യും. ദേവദാസനെ ആരെവിടെ കല്യാണം ആലോചിച്ചാലും എൻ്റെ കല്യാണം മുടക്കുകയാണെന്നും പറഞ്ഞൊരു പയ്യൻ എന്നെ കാണാൻ വന്നു. ആര് കല്യാണം ആലോചിച്ചുകൊണ്ട് വന്നാലും എങ്ങനാന്നറിയത്തില്ല, ആരാണിത് മുടക്കുന്നതെന്നറിയത്തില്ല. പാസ്റ്ററെ, എൻ്റെ കല്യാണം മുടങ്ങിപ്പോവുകയാണ്, എനിക്ക് യാതൊരു വിധത്തിലും ഒരു ഭാവി കിട്ടുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഇരിക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടി എത്തുന്ന ആ പയ്യന് വേണ്ടി ദൈവസന്നിധി ഞാൻ കുറേ സമയം ചെലവഴിച്ചു. എന്നിട്ട് അവനോട് ഞാൻ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ചോദിച്ചപ്പോൾ പറഞ്ഞു, പാസ്റ്ററെ, അവിടെ നിന്നൊക്കെ കല്യാണാലോചന വന്നത് നടക്കുമെന്നുള്ള കണ്ടീഷൻ എത്തിയതാണ്, ഡേറ്റ് വരെ തീരുമാനിച്ചതാണ് പാസ്റ്ററെ, എന്നിട്ടാണത് മുടങ്ങിപ്പോയത്. ആരാണ് ഇതിൻ്റെ ചരട് വലിക്കുന്നതെന്ന് അറിയത്തില്ല പാസ്റ്ററെ, ആരാ ചരട് വലിക്കുന്നതെന്ന് അറിയത്തില്ല. അങ്ങനെ ഇരിക്കെ ഈ പയ്യൻ്റെ കല്യാണം മുടക്കുന്ന ആളുടെ വീട്ടിൽ ഒരു ചടങ്ങ് നടക്കുക. ആ വീട്ടിലെ ഒരു കൊച്ചിൻ്റെ കല്യാണം നടത്തിയിട്ടേ ഈ കല്യാണം നടത്തത്തുള്ളെന്നുള്ള ഇയാളുടെ പിടിവാശി മുഖാന്തരമായിരുന്നു ഈ ചെറുപ്പക്കാരൻ്റെ ഭാവി വഴിയാധാരമായിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ കുടുംബത്തിൻ്റെ അകത്ത് ഇവർക്കൊരു ബന്ധമുള്ളത് കൊണ്ട് തന്നെ ആ കുട്ടിക്കൊരു ശുഭകരമായ കാര്യങ്ങളുടെ കൂടിയാലോചന നടക്കുമ്പോൾ ഈ പയ്യൻ്റെ അമ്മയും കൊണ്ട് അവിടെ ചെല്ലേണ്ടത് ഇവൻ്റെ ആവശ്യമായിരുന്നു. അമ്മയും കൊണ്ട് അവിടെ ചെല്ലാൻ വേണ്ടി ചെന്നപ്പോൾ ഇവനും അവിടെ നിൽക്കുകയാണ്. കാര്യങ്ങളൊക്കെ ഈ ഇരുപക്ഷക്കാരും വന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പരസ്പരം എല്ലാവരും പരിചയപ്പെടുന്ന മാത്രയിൽ ഇവരെയും പരിചയപ്പെട്ടു. അന്ന് അവിടെ വന്ന് പോയവരുടെ കൂട്ടത്തിൽ ഒരാൾ ഈ പയ്യനെ പരിചയപ്പെട്ടു. ഇവൻ്റെ പെരുമാറ്റവും ഇവൻ്റെ ഇടപെടലും ആ കുടുംബത്തിലുള്ള അവൻ്റെ ആ ഒരു സ്നേഹ താല്പര്യങ്ങളും എല്ലാം അവർ കണ്ടു വിലയിരുത്തി. ചുരുക്കത്തിൽ കല്യാണം മുടക്കിയുടെ വീട്ടിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ മോളുടെ പെണ്ണ് കാണൽ ചടങ്ങായിരുന്നു നടന്നതെങ്കിലും ദൈവം ഒരു പരിപാടി അങ്ങ് ചെയ്തു. അന്ന് ആ വന്നവരുടെ കൂട്ടത്തിൽ ഒരാൾക്ക് ഇവനെ അങ്ങ് ഇഷ്ടപ്പെട്ടു. ഈ പെണ്ണിൻ്റെ കല്യാണം അവിടെ നടന്നുമില്ല. ഇവൻ്റെ കല്യാണം ആ വീട്ടിൽ വെച്ച് കണ്ടുപോയവർക്ക് ഇഷ്ടപ്പെട്ട് ഈ വിവാഹം നയിക്കപ്പെടാൻ കാരണമായി തീരുകയും ചെയ്തു. ഏത് പാളയത്തിൽ വെച്ച് നിന്റെ ഭാവി അടച്ചു കളഞ്ഞോ ആ പാളയത്തിൽ തന്നെ ദൈവം അവൻ്റെ ഭാവിയെ തുറന്നൊരു മധുരപ്രതികാരം ചെയ്തു. വല്ലതും മനസ്സിലായോ? നിങ്ങളുടെ ചിരി എനിക്കിപ്പോൾ മനസ്സിലായി. നിങ്ങൾക്ക് കാര്യം പിടികിട്ടി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. നിന്റെ ജീവിതത്തിൽ നിനക്ക് കുഴി വെട്ടാൻ നടക്കുന്നവനും നിന്റെ വഴി അടയ്ക്കാൻ നടക്കുന്നവനും നിന്നെ ഗതി പിടിപ്പിക്കാതെ നിന്നെ മുന്നോട്ട് വിടാതെ കിടന്ന് കറങ്ങുന്നവനുമെല്ലാം തങ്ങളാൽ നിന്റെ ജീവിതത്തിൻ്റെ തകർച്ചയുടെ ഉദ്യമം വിജയിച്ചു എന്ന് ചിന്തിച്ച് നിൽക്കുമ്പോൾ അവൻ്റെ താവളത്തിൽ വെച്ച് തന്നെ നിന്റെ തലയെ കിരീടം വെക്കുന്നൊരു പരിപാടി എൻ്റെ കർത്താവ് ആസൂത്രണം ചെയ്തിട്ടുണ്ടായിരുന്നുള്ള കാര്യം അവർക്കറിയത്തില്ല. അത് വെളിപ്പെടാൻ പോവുകയാണ്. ശവമഞ്ചത്തെ എൻ്റെ കർത്താവ് അങ്ങ് തൊട്ടു. അതോടുകൂടെ വിലാപയാത്ര അവിടെ തീർന്നു. ചുമന്നുകൊണ്ട് വന്ന മൃതശരീരം തൻ്റെ അമ്മയുടെ തോളെ കൈയിട്ടുകൊണ്ട് വീട്ടിലോട്ട് തിരിച്ചുപോയി. എവിടെയൊക്കെയോ അവസാനിച്ചു എന്ന് കരുതുന്ന ഇടത്തു നിന്നും ഒരു തിരിച്ചുപോക്ക് നിനക്കിന്ന് പകൽ കർത്താവ് ഒരുക്കുക. Glory to Jesus. മൂന്നാമത്തെ സംഭവം ലാസറിൻ്റെ കല്ലറയ്ക്കല.
ആദ്യത്തേത് വീട്ടിലെ വിഷയമാണെങ്കിൽ രണ്ടാമത്തെ പെരുവഴിയിലെ വിഷയമാണ്. പെരുവഴി ആധാരമായി പോയെന്ന് നീ കരുതുന്ന പല വിഷയങ്ങളിലും ഒരു തിരിച്ചുവരവ് കർത്താവിന്ന് ഒരുക്കുക കേട്ടോ. ആമേ. എങ്ങും എത്താതെ, വീട്ടിലാണോ അതുമല്ല, കറക്റ്റ് സ്ഥലത്തെത്തിയോ അതുമല്ല, രണ്ടിലും എത്തിപ്പെടാൻ കഴിയാതെ ഇങ്ങനെ മധ്യഭാഗത്തെത്തി ഇങ്ങനെ സ്റ്റക്കായി കിടക്കുന്നിടത്ത് കർത്താവ് ഇന്ന് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക. മൂന്നാമത്തെ സ്ഥലം കല്ലറയാ. അടക്കം ചെയ്ത് കഴിഞ്ഞു, ഇനിയും പ്രതീക്ഷയ്ക്ക് വകയില്ല. പക്ഷേ യേശു എന്ന വാക്കിന് രക്ഷകൻ എന്നുള്ള ഒരർത്ഥത്തെ കൂടാതെ ഞാനൊരർത്ഥം അങ്ങ് പറയുക, ഈ ലോകത്തിലെ ഏറ്റവും വലിയ സാധ്യത. ഓ, യേശു എന്ന വാക്കിന് നമ്മൾ വിശ്വാസത്തോടെ പറയുന്നൊരു മീനിങ്ങാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സാധ്യത. ആ സാധ്യത നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നതിൻ്റെ തെളിവാണ് യേശു നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്ന് പറയുന്നത്. ഒന്നുകൂടെ ഞാൻ പറയുന്നു, യേശു നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ സാധ്യത നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. കർത്താവ് വന്നാൽ കാര്യങ്ങൾ മാറുകയാണ്. ഹല്ലേലൂയ. യേശു വന്നാൽ അവസ്ഥകൾ തിരിയുകയാണ്. എൻ്റെ കർത്താവ് വന്നാൽ പിന്നെ സാഹചര്യങ്ങൾ പുതിയതാകുകയാണ്. വലിയ ദൈവപ്രവൃത്തി. കല്ലറയ്ക്കകത്തു നിന്നും തിരിച്ചു വിളിച്ചിറക്കി. കഴിഞ്ഞു പോയെന്ന് പറയുന്ന സമയങ്ങളെ നോക്കി, ഇനിയും സാധ്യതയില്ലെന്ന് പറയുന്ന പ്രശ്നങ്ങളെ നോക്കി ഒന്ന് പറഞ്ഞ്, യേശു വന്നാൽ വലിയ സാധ്യത എന്നാണ് എൻ്റെ അർത്ഥം. എൻ്റെ ജീവിതത്തിൽ ആ വലിയ സാധ്യത ഇന്ന് തുറക്കപ്പെടുകയാണ്. നിന്റെ വീട്ടിലെ സങ്കടം ഇന്ന് പകൽ എൻ്റെ കർത്താവ് തീർക്കും. പെരുവഴിയിലായിരിക്കുന്ന നിന്റെ പല പ്രശ്നങ്ങളെയും കർത്താവ് ഇന്ന് പകൽ വിജയത്തിലേക്ക് എത്തിക്കും. ശവമടക്ക് കഴിഞ്ഞു, അവസാനിച്ചു പോയി, ലൈഫിൽ നിന്നും അത് എൻഡായി തീർന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന പല കാര്യങ്ങളും ദൈവം വിജയപഥത്തിലേക്ക് എത്തിക്കും. കഴിഞ്ഞ വെള്ളിയാഴ്ച മീറ്റിങ്ങിൽ കോട്ടയത്തെ സഭയിൽ സംസാരിക്കുമ്പോൾ ഞാനൊരു ചെറുപ്പക്കാരൻ്റെ സാക്ഷ്യം പറഞ്ഞു. ഭയങ്കര പ്രതീക്ഷയോടുകൂടി ആ കുടുംബം ഒരു വീട് പണിതു. പക്ഷേ ആ വീട് പണിത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ പെര കയറിത്താമസവും കാര്യങ്ങളുമെല്ലാം കഴിഞ്ഞൊരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ആ വീട്ടിലൊരംഗത്തിന് രോഗം വന്നു. ആ രോഗം വന്നതിനെ തുടർന്ന് ഇവരുടെ തിരിച്ചടവുകളും കാര്യങ്ങളും എല്ലാം അങ്ങ് മുടങ്ങി. പിന്നെ ഒരു ഒന്നൊന്നര വർഷം അവർ ആ രോഗവുമായിട്ട് മല്ലിടുകയായിരുന്നു. ഇതിനിടയിൽ ആ കുടുംബം സാമ്പത്തികമായിട്ട് നല്ല നിലയിൽ തറ്റുപോയി. സ്വാഭാവികമായിട്ട് നിങ്ങൾക്കറിയാം പിന്നെ സംഭവിക്കുന്ന കാര്യം എന്താണ്, ജപ്തിയായി. അങ്ങനെ അഭിമാനത്തോടും ആഹ്ലാദപൂർവ്വവും നാട്ടുകാരുടെ എല്ലാം മുമ്പിൽ തല ഉയർത്തി നടത്തിയതായ കയറിത്താമസത്തിൻ്റെയും പുതിയ വീടിൻ്റെയും ആ സന്തോഷകരമായ ഓർമ്മകളെയെല്ലാം തച്ചുടച്ചുകൊണ്ട് വീടിൻ്റെ പടിവാതിക്കൽ ജപ്തിക്കടലാസുകൾ ഓരോന്നോരോന്നായി വന്നുകൊണ്ടേയിരുന്നു. ഒരു ദിവസം ബാങ്കുകാർ വന്ന് വീട് ജപ്തി ചെയ്തു. വേദനയോടുകൂടി ആ വീട്ടിൽ നിന്നും പടിയിറങ്ങി മറ്റൊരു സ്ഥലത്തേക്ക് മാറിപ്പോയി താമസിക്കുമ്പോഴും ഏറ്റവും വലിയ വേദന അതൊന്ന് തിരിച്ചു കിട്ടണം, തിരിച്ചു കിട്ടണം, തിരിച്ചു കിട്ടണം എന്നുള്ളതായിരുന്നു. പക്ഷെ ജപ്തി കഴിഞ്ഞു. അന്നേരം പലരും ചോദിച്ചു, ജപ്തി കഴിഞ്ഞില്ലേ, ഇനി എന്തിനാണ് സങ്കടപ്പെടുന്നത്, പുതിയതൊരെണ്ണം എങ്ങനെയും തരപ്പെടുത്താൻ നോക്ക്. പക്ഷെ അന്നേരവും ജീവിതത്തിലെ വേദന അതായിരുന്നു.
പ്രാർത്ഥിക്കാൻ വേണ്ടി എത്തി. പാസ്റ്റർ, എല്ലാം നഷ്ടപ്പെട്ടു. അന്നേരം ഞാൻ ചോദിച്ചു, കുടുംബമുണ്ടോ കൂടെ? കുടുംബമുണ്ട്. നിങ്ങൾക്ക് ആരോഗ്യമുണ്ടോ? ആരോഗ്യമുണ്ട്. യേശുവുണ്ടോ? യേശുവുണ്ട്. പിന്നെ എന്നാ നഷ്ടപ്പെട്ടെന്നാ പറയുന്നത്? ഇല്ല പാസ്റ്ററെ, എൻ്റെ ജീവിതത്തിലെ ആ ഭവനം എനിക്ക് എൻ്റെ ഹൃദയമായിരുന്നു. എൻ്റെ ചങ്ക് പറിച്ചെടുത്തുകൊണ്ട് പോയാൽ എനിക്ക് ഇത്രയും സങ്കടമില്ലായിരുന്നു. എൻ്റെ ഒരു കൈ വെട്ടി മാറ്റിയാൽ എനിക്ക് ഇത്രയും വേദനയില്ലായിരുന്നു. അത്രത്തോളം സങ്കടമാണ് പാസ്റ്ററെ എനിക്ക് ആ വീട്. എനിക്കത് തിരിച്ചു കിട്ടാൻ യാതൊരു വഴിയും ഇനി മുമ്പിലില്ല. എൻ്റെ വഴികളെല്ലാം അടഞ്ഞു നിൽക്കുകയാണ്. ആകപ്പാടെ സങ്കടത്തിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഈ വിഷയം പ്രാർത്ഥിച്ചു പോയി. ദൈവം ആ വിഷയത്തിൽ പിന്നെയും ഒരു അത്ഭുതം ചെയ്തു. ഈ സംഭവം കഴിഞ്ഞിട്ട് ഒരു ഒന്നര വർഷമായിട്ടുണ്ട് ജപ്തി കഴിഞ്ഞിട്ട്. ഈ പ്രാർത്ഥന കഴിഞ്ഞ് മടങ്ങിപ്പോയി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ബാങ്കിൽ നിന്ന് ഒരു കോള് വന്നു. നിങ്ങളുടെ ആ ജപ്തി ചെയ്ത ആ വീട് അത് ലേലത്തിൽ വെച്ചിട്ട് ആരും ഏറ്റെടുത്തിട്ടില്ല. നിങ്ങൾക്കതെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ സ്കീമിൽ ഞങ്ങളത് ചെയ്തു തരാം. ആ ബാങ്കിലെ തന്നെ ഒരു ഉദ്യോഗസ്ഥൻ അവർക്ക് വേണ്ടി ഒരു സഹായം ചെയ്യുകയാണ്. അത് മറ്റൊന്നുമല്ല, വേറൊരു ബാങ്കിൽ ഒരു ലോണ് വെച്ച് ഈ ലോണിനെ ടേക്ക് ഓവർ ചെയ്ത് ഈ വസ്തു പിന്നെയും ഈ വീട് പിന്നെയും തിരിച്ചെടുക്കുന്ന നിലയിൽ ഒരു പരിപാടിയിലേക്കാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഇടയിൽ ഇവർ ഒന്ന് കാല് കുത്തി നിൽക്കത്തക്ക നിലയിലൊരു പ്രാപ്തിയിലായിട്ടുണ്ട്. സ്വന്തമായിട്ടൊരു വീടില്ലെന്നുള്ള വേദനയാണ് ഇപ്പോൾ ഉള്ളത്. വാടക വീട്ടിലാണ്. ബാങ്കുമായിട്ടുള്ള ബാധ്യത ഒരു വിഷയത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അത് ജപ്തിയായതുകൊണ്ട് അതും ഇങ്ങനെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇത് മടങ്ങി വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ നഷ്ടപ്പെട്ടു പോയി തിരിച്ചു കിട്ടത്തില്ല എന്ന് പറയുന്നത് ജീവിതത്തിൽ തിരിച്ചെടുക്കുവാൻ തക്കവണ്ണമുള്ള ഒരു പുതിയ അവസരം. ആരിത് അപഹരിച്ചുകൊണ്ട് പോയോ അവിടെ നിന്ന് തന്നെ ഒരു പുതിയ ഓപ്പണിംഗ് ആയിട്ട് തിരിച്ചു വരികയാണ്. ശവക്കുഴികളിലെ ലാസർമാർ ജീവിക്കുമെന്ന് പറയുന്നത് ഇങ്ങനെ ചില സാഹചര്യങ്ങളെയും കൂടെ നോക്കിക്കൊണ്ടാണ്. ചത്ത് നാറ്റം വമിച്ചത് പിന്നെയും പുറത്തു വരുമെന്ന് പറയുന്നത്, അത് പിന്നെയും നിങ്ങളുടെ ജീവിതത്തിൽ പന്തിഭോജനങ്ങൾക്ക് വേദിയായി തീരുമെന്ന് പറയുന്നത് വേദപുസ്തകവും അടിവരയിട്ട് നമ്മളോട് പറയുന്ന ശക്തമായ പ്രബോധനങ്ങളും ദൂതുകളുമാണ്. ഇതൊക്കെ വിശ്വസിക്കാൻ പ്രാപ്തിയുള്ള മനുഷ്യർ കേരളക്കരയിലോ ലോകത്തിൻ്റെ ഏത് കോണിലോ മലയാള ഭാഷ അറിയാവുന്ന ആരെങ്കിലുമൊക്കെ വിശ്വസിക്കാൻ ഇന്ന് തയ്യാറാണെങ്കിൽ ആ വിശ്വസിക്കുന്ന സകലരുടെയും ജീവിതത്തിൽ ഈ അത്ഭുതം ഇന്നും നടക്കും. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന ഈ ദിവസവും നടക്കും. നമുക്ക് ചലഞ്ച് ചെയ്ത് പ്രാർത്ഥിക്കാം. നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ചില നന്മകളെ നമുക്ക് ക്ലെയിം ചെയ്യാം. ദൈവം നമ്മുടെ ലൈഫിൽ അതിനെ ഒരുക്കാൻ പോവുകയാണ്. യേശു എന്നാൽ ഏറ്റവും വലിയ സാധ്യത എന്നാണ് അതിൻ്റെ അർത്ഥം. ഒന്ന് പറഞ്ഞ്, എൻ്റെ യേശു വന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ സാധ്യത എൻ്റെ ജീവിതത്തിൽ വന്നു എന്നാണ്. യേശുവിനോട് ഞാൻ സംസാരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ സാധ്യതയോട് സംസാരിക്കുന്നു. യേശുവിൻ്റെ കാര്യത്തിൽ ഇടപെടുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ സാധ്യത എൻ്റെ വിഷയത്തിൽ ഇടപെടുന്നു. നിങ്ങൾക്ക് കരയാൻ സമയമായിട്ടില്ല. ആമേൻ, ആമേൻ, ആമേൻ. ഇനി നിങ്ങളെ കരയാനോട്ട് വിടത്തുമില്ല. കാരണം നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് ഈ ലോകത്തിലെ നിങ്ങളുടെ ഏറ്റവും വലിയ സാധ്യതയിലാണ്. അത് നിങ്ങൾക്കൊരു അത്ഭുതമായി തീരാൻ പോവുകയാണ്. ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുക. ഒന്ന് ആത്മാവിലൊന്ന് ഒരുങ്ങിക്കേ.
യേശുവിൻ്റെ നാമത്തിൽ അപ്പായേ ആരാധന. അങ്ങയുടെ മക്കളുടെ ലൈഫിലേക്ക് ഇന്ന് പകൽ തുറന്നു വിട്ടിരിക്കുന്ന ഈ വചന ശക്തിക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഇവരുടെ ജീവിതത്തിൻ്റെ ക്ഷീണാവസ്ഥകളെ മാറ്റിക്കൊണ്ട്, നിരാശകളെ നീക്കിക്കൊണ്ട് ദൈവം തുറക്കുന്ന ഈ അത്ഭുതം ഇവരുടെ ലൈഫിൽ വെളിപ്പെട്ട കൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. അതിശയങ്ങൾ സംഭവിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. നിന്റെ മക്കളെ നീ വലിയ ഉയർച്ചകളിലേക്ക്, വലിയ നന്മകളിലേക്ക് ഓ രൂപപ്പെടുത്തിയെടുക്കുന്ന വൻ കൃപയ്ക്കായിട്ട് ഞാൻ നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്. നാഥാ, ഇവരുടെ ഭവനത്തിൽ സംഭവിച്ച ചില വിഷയങ്ങൾ ഇന്നെൻ്റെ കർത്താവ് യായിറോസിൻ്റെ വീട്ടിൽ ചെന്നത് പരിഹരിച്ചതുപോലെ ഇവരുടെ ജീവിതത്തിൽ വീടുമായി ബന്ധപ്പെട്ട്, ഇവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട്, ഇവരുടെ ഫാമിലി ലൈഫുമായി ബന്ധപ്പെട്ട്, ഇവരുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട് ഇവരെ അലട്ടുന്ന ചില സങ്കടങ്ങൾക്ക് ദൈവം വിടുതൽ കൊടുക്കുന്നതിനായിട്ട് സ്തോത്രം. കർത്താവെ, പെരുവഴിയിലായി പോയ ജീവിതത്തിൻ്റെ ചില വലിയ സ്വപ്നങ്ങളെ ദൈവമെന്ന് തിരിച്ചു പിടിക്കുന്നതിനായിട്ട് സ്തോത്രം. ശവമടക്ക് കഴിഞ്ഞു പോയെന്ന് പറയുന്നതും തിരിച്ചു കിട്ടത്തില്ലെന്ന് പറയുന്നതും യേശുവെന്ന വലിയ സാധ്യത ഞങ്ങളുടെ ജീവിതത്തിലെത്തുമ്പോൾ ഓ അത്ഭുതമായത് മടങ്ങി വരുന്ന വൻ കൃപയ്ക്കായിട്ട് ഞാൻ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ മക്കളെ പ്രാർത്ഥിച്ച് ഇന്നത്തെ ദൂതിൻ്റെ ശക്തിയിൽ ഞാൻ അനുഗ്രഹിക്കുകയാണ്. ഇവരുടെ ലൈഫിൻ്റെ നെഗറ്റിവിറ്റികൾ മാറിപ്പോകട്ടെ, ഇവരുടെ ജീവിതത്തിൻ്റെ എതിരുകൾ തകർന്നു പോകട്ടെ, ഇവരുടെ മേൽ അസാധാരണമായ അനുഗ്രഹങ്ങൾ ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ തുറന്നു വരട്ടെ. In Jesus. അപ്പാ, ഇന്നത്തെ ദിവസത്തിൽ നിന്റെ മക്കളുടെ മേൽ ഈ അഭിഷേകം ജ്വലിച്ചു നിൽക്കട്ടെ. ഇവർ പോകുന്നിടത്ത് ഇവർക്ക് വേണ്ടി എൻ്റെ കർത്താവ് ഇറങ്ങി നിന്ന് പ്രവർത്തിക്കുന്ന കാഴ്ച ഇവരുടെ കണ്ണുകൾ കാണട്ടെ. ഇന്ന് ഒരു അറുന്നൂറ് സാക്ഷ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വെളിപ്പെട്ട് വരട്ടെ. പ്രാർത്ഥിച്ച് ഞാൻ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവായ യേശു നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സാധ്യതയാണ്. തോറ്റുപോയവന് ജയിക്കാനുള്ള സാധ്യത, മഹാപാപിക്ക് ദൈവപുത്രനാകാനുള്ള സാധ്യത, മഹാരോഗികൾക്ക്, മാരക രോഗങ്ങളാൽ പിടിക്കപ്പെട്ടവർക്ക് ഒരു രോഗവുമില്ലാത്ത ആരോഗ്യമുള്ള ശരീരത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത. യെസ്, എൻ്റെ യേശു സൗഖ്യപ്രദായകനാണ്. പ്രതീക്ഷ നഷ്ടപ്പെട്ടവർക്ക് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള വലിയ സാധ്യത. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ തൻ്റെ കരം നിങ്ങൾക്ക് അനുകൂലമായി ചലിപ്പിക്കുകയാണ്. അതുകൊണ്ട് വേദനകളെല്ലാം മാറ്റിവെച്ച് സന്തോഷിക്കാൻ തയ്യാറായിക്കോ. കോട്ടയത്ത് നടക്കുന്ന നമ്മുടെ വിശുദ്ധ ആരാധനകളെക്കുറിച്ച് ഞാനൊന്ന് പറയട്ടെ. എല്ലാ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും കോട്ടയം റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ നമ്മുടെ വിശുദ്ധ ശുശ്രൂഷകൾ നടക്കുന്നു. രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെയാണ്. Kottayam red cross, Nagampadam red ക്രോസിലാണ് നടക്കുന്നത്. എല്ലാ ബുധനാഴ്ചയും നമ്മുടെ ഈ ചാനലിൽ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി തത്സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ ബുധനാഴ്ചകളിലും നമ്മുടെ സഭയിലെ അംഗങ്ങളായിരിക്കുന്ന വ്യക്തികളുടെ എല്ലാ ഭവനങ്ങളിൽ കൂട്ടായ്മകൾ ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്ക് ലോകത്തിൻ്റെ ഏത് ഒരു കോണിലിരുന്നും ഈ പ്രാർത്ഥനകളിൽ പങ്കുചേരാം. സൂമിൽ ജോയിൻ ചെയ്യാം, നേരിട്ട് വരാം, ഓൺലൈനിൽ അറ്റൻഡ് ചെയ്യാം. കൂടാതെ എല്ലാ ദിവസവും ഈ പ്രവചന ദൂത് നിങ്ങളുടെ അരികിലേക്ക് വരുന്നുണ്ട്. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഇത് നിങ്ങൾ കേൾക്കുന്നത്. പ്രതീക്ഷ നഷ്ടപ്പെട്ട നീ സന്തോഷത്തോടെ കാലൂന്നി നിൽക്കുവാൻ പ്രാപ്തനാകണമെന്നത് ദൈവത്തിന് നിന്നെക്കുറിച്ചുള്ള താല്പര്യമായതുകൊണ്ടാണ് നീ ഇത് കേൾക്കുന്നത്. അതിൽ വളരാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. നൂറ് നൂറ് നന്മകൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വരട്ടെ. God bless you. Amen.